ഒരു കാര്യം റുവൈസെ നീ ആലോചിച്ചോണം, അത് മരിക്കുന്ന സമയത്ത്, ഈ ഷഹന മരിക്കുന്ന സമയത്ത് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഷഹന നിൻ്റെ പേര് പോലും ആ മരണക്കുറിപ്പിൽ എഴുതി വെച്ചില്ല. ആലോചിച്ച് നോക്കണം, നിൻ്റെ വീട്ടുകാരുടെ പേര് എഴുതി വെച്ചില്ല. നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആ മോള് നിന്നെ പോലും അത് പെടുത്തരുതെന്ന് അപ്പൻ കൊച്ച് ആഗ്രഹിച്ചാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പേര് എഴുതി വെച്ചാൽ പോരെ. ഈ റുവൈസ് എന്ന് പറയുന്നവൻ അവൻ്റെ വീട്ടുകാർ എന്നോട് കാശ് ആവശ്യപ്പെട്ടു, എൻ്റെ വീട്ടുകാരോട് കാശ് ആവശ്യപ്പെട്ടു, അതിൽ ഞാൻ മനന്നൊന്നിരിക്കുകയാണെന്ന് ആ പെൺകുഞ്ഞ് എഴുതിയില്ല. അവിടെ ആലോചിക്കണം, നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നതിന്, അതുകൊണ്ടാണ് നിൻ്റെ പേരെഴുതി വെക്കാതിരുന്നത്.
തിരുവനന്തപുരത്ത് മെഡിക്കൽ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട പ്രതി റുവൈസിന് ഇപ്പോൾ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട കോടതി വാദം കേട്ട് ഇന്ന് ആ കേസ് വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. കേസിലെ അന്വേഷണം ഏറെക്കുറെ പൂർത്തിയായി എന്നുള്ളതാണ് പ്രതി കോടതിയെ അറിയിക്കുകയുണ്ടായത്. മാത്രമല്ല, തന്റെ പിതാവിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞുവെന്നും ഇനി കൂടുതലായൊന്നും തന്നെ പോലീസിന് ഇതിൽ അറിയാനില്ല എന്നുമാണ് പ്രതി കോടതിയെ അറിയിച്ചത്. ഇക്കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടു എന്ന് വേണം കരുതാൻ. കോടതി ഇന്ന് ചൂണ്ടിക്കാണിച്ച കാര്യം, പ്രതിയെ ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇനിയും കസ്റ്റഡിയിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്. റുവൈസിന് ഇപ്പോൾ ജാമ്യം ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നു. ഡിസംബർ 12-ാം തീയതി മുതൽ, ഈ മാസം 12 മുതൽ കസ്റ്റഡിയിൽ തുടരുകയായിരുന്നു പ്രതി റുവൈസ്. ഈ പെൺകുട്ടിയുമായി, ഷഹനയുമായി പ്രണയത്തിൽ ആവുകയും പിന്നീട് വിവാഹവുമായി ബന്ധപ്പെട്ട സ്ത്രീധനം ചോദിച്ചതിന്റെ പേരിൽ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. അതിൽ റുവൈസിന് പങ്കുണ്ട്. ഈ പണം ചോദിച്ച്, കൂടുതൽ സ്ത്രീധനം ചോദിച്ച് ഈ പെൺകുട്ടിയെ സമ്മർദ്ദത്തിലാക്കി അതുവഴി ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ളതുമായിരുന്നു റുവൈസിനെതിരായ ആരോപണം. അതേ തുടർന്നാണ് ഇയാൾ അറസ്റ്റിലായത്. ഇപ്പോൾ അയാൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു.
റുവൈസിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. റുവൈസ് ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഷഹന, ഡോക്ടർ ഷഹന മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻറ്റ്, ആത്മഹത്യ ചെയ്തു. പ്രണയം നടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഈ പറയുന്ന ഇവൻ പ്രണയിച്ച് ആ പെങ്കൊച്ചിന് കല്യാണത്തിന് വീട്ടുകാരൊക്കെ വന്ന് താല്പര്യത്തോടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവൻ്റെ വീട്ടുകാർക്ക്, അല്ലെങ്കിൽ ഇവൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, റുവൈസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കാശ് വേണം, സ്ത്രീധനം വേണം. അത് കുറച്ചൊന്നുമല്ല, 150 പവനും ഇത്ര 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 ഏക്കറും BMW കാറും ഒക്കെ ആവശ്യപ്പെട്ട് പെങ്കൊച്ചിൻ്റെ വീട്ടുകാർ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ കൊടുക്കാമെന്ന് പറയുന്നത് പോലും, എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം അങ്ങനെ കൊടുക്കാമെന്ന് പറയുന്നത് പോലും, അത് ഇങ്ങനെ സമൂഹത്തിലൊക്കെ വന്ന് പൊതു മാധ്യമത്തിലൊക്കെ വന്ന് പറയുന്നത് ഞാൻ ഇത്ര ഇത്ര കൊടുക്കാം, അങ്ങനെ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധനം കൊടുക്കുന്നതില്ല. നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്താൽ പോരെ, എന്തിനാ പറയുന്നത് എന്ന് ചോദിച്ചാൽ പോലും അതും പ്രശ്നമാണ്. അങ്ങനെ പറഞ്ഞാൽ പോലും പ്രശ്നമാണ്. പക്ഷേ അവരുടെ മാതാപിതാക്കൾ അവരുടെ മക്കൾക്ക് കൊടുക്കുന്നതിന് നമുക്ക് എതിർക്കാനൊന്നും പറ്റത്തില്ല, കാരണം നമ്മൾ അവരുടെ അച്ഛനും അമ്മയൊന്നും അല്ല. പക്ഷേ അങ്ങനെ വന്ന് നിന്ന് ഞാൻ എന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന് പോലും അവരും വന്ന് കൂസലില്ലാതെ വന്ന് പറഞ്ഞു. പക്ഷേ ഈ പെങ്കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം, ഈ ഷഹന എന്ന് പറയുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജീവൻ പോയി, അതിന്ന് ഈ ലോകത്തില്ല. അതിന് ആര് വില കൊടുക്കും? എനിക്ക് ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നിയത്, ഇവനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവൻ്റെ പിതാവ് അദ്ദേഹം ഒളിവിൽ പോയി, എന്നിട്ട് മുൻകൂർ ജാമ്യം എടുത്തു. ശേഷം ഈ പറയുന്ന റുവൈസിനെ അറസ്റ്റ് ചെയ്തിട്ട് 12-ാം തീയതി അറസ്റ്റ് ചെയ്തത്. ഇന്നാവുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ 22-ാം തീയതിയാണ്. ആലോചിച്ച് നോക്കണം, 22 അല്ലേ? ആ 22, ഡിസംബർ 22 10 ദിവസത്തിനുള്ളിൽ അവനും ജാമ്യം കിട്ടി. റിമാൻഡിൽ പോയി 14 ദിവസം പോലും അവന് കിടക്കേണ്ടി വന്നില്ല. അവനെ പ്രേമിച്ചതിൻ്റെ പേരിൽ, അവന് ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഷഹന എന്ന് പറയുന്നൊരു മോള്, 10-25 വയസ്സിനകത്ത് മാത്രമേ പ്രായം കാണത്തുള്ളൂ, അതിൻ്റെ പിതാവില്ലാത്തതാണ്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്. അത് എന്ത് പിഴച്ചു? ഇവനെ ഇഷ്ടപ്പെട്ടതല്ലാതെ എന്ത് തെറ്റാ ചെയ്തേ? ഇഷ്ടത്തിനൊരു വാല്യൂ കൊടുക്കാതിരുന്ന അവൻ അവൻ നിനക്ക് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ റുവൈസെ, നീ ഇത് കാണുന്നുണ്ടെങ്കിൽ നീ മനസ്സിലാക്കണം, നിനക്ക് അവളെ താല്പര്യമില്ലായിരുന്നുണ്ടെങ്കിൽ നീ അവളെ പ്രേമിക്കാൻ പോകരുതായിരുന്നു. പ്രേമിക്കാൻ പോയതിനു ശേഷം നിനക്ക് സാമ്പത്തികമായിരുന്നു ആവശ്യമെന്നുണ്ടെങ്കിൽ നീ ആദ്യമേ പ്രേമിക്കുന്ന അന്ന് തന്നെ നീ പറയണമായിരുന്നു, പൊന്നു മോളെ നിന്നെ കിട്ടുന്ന സമയത്ത് എനിക്ക് ഇത്ര ഇത്ര ഏക്കറും 150 പവനും ഇത്ര ഇത്രയൊക്കെ തന്നാൽ മാത്രമേ എൻ്റെ തന്തപ്പടി നിന്നെ സ്വീകരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ മരുമകളായിട്ട് നിന്നെ സ്വീകരിക്കത്തുള്ളൂ എന്നുള്ള ബോധം ആ പെങ്കൊച്ചിന് നീ പ്രേമിക്കാൻ തുടങ്ങിയ സമയത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് മനസ്സിൽ ഈ ഒരു മനക്കോട്ട കെട്ടത്തില്ലായിരുന്നു. റുവൈസ് എന്ന് പറയുന്നത് പല വിഷയങ്ങളിൽ, ഈ നന്ദന വിഷയങ്ങളിലൊക്കെ വന്നപ്പോഴത്തേക്കിനും മുമ്പിൽ നിന്ന് സംസാരിച്ച ഒരു സമര പോരാളിയായിരുന്നു. അത് കണ്ടപ്പോൾ ഈ പെങ്കൊച്ച് വിചാരിച്ചു സ്വന്തം കാര്യം വരുമ്പോഴും സ്വന്തം ജീവിതത്തിലും അവനൊരു പോരാളിയായിട്ട് മുമ്പിൽ നിൽക്കുന്നു. പക്ഷെ മുമ്പിൽ നിന്നില്ല. ആ പെങ്കൊച്ചിനെ ബ്ലോക്ക് വരെ ചെയ്തു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിനെ ഒഴിവാക്കിയെന്ന് നമുക്കറിയാൻ സാധിച്ചത്. എന്ത് കഷ്ടമുള്ള അവസ്ഥയാണ്, എന്ത് ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അത് മനം നൊന്താണ് ഇല്ലാതായത്. കാര്യം ആ പെങ്കൊച്ചി ഇവൻ ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞതിന് ശേഷം ഡിപ്രഷനിലായിരുന്നു, അല്ലെങ്കിൽ മാനസികമായിട്ട് പിരിമുറുക്കത്തിലായിരുന്നു. ഇതിൻ്റെ മാതാവ് പോയി അതിൻ്റെ ഹോസ്റ്റലിൽ നിന്നു. അവരെല്ലാവരെയും അവിടുന്ന് മാറ്റിയിട്ട് അനസ്തേഷ്യ ശരീരത്തിലേക്ക് അളവറ്റ രീതിയിൽ കുത്തിക്കയറ്റി ആ കുഞ്ഞില്ലാതാവുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ പ്രേമത്തിന് എന്താ വാല്യൂ? നിങ്ങൾ പ്രേമിച്ച സമയത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ സംസാരിച്ചില്ലേ റുവൈസെ? നിങ്ങൾ ഒരുപാട് നല്ല മൊമെൻറ്റ്സ് നിങ്ങൾ സംസാരിച്ചില്ലേ? നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി നിങ്ങൾ സംസാരിച്ചില്ലേ? അവൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമല്ലായിരുന്നോ? നിനക്ക് ഒരുപക്ഷെ അവളെ നല്ല ഇഷ്ടമല്ലായിരുന്നോ? അവൾ ഇന്നില്ലാതിരിക്കുമ്പോൾ നിനക്ക് ഒരിച്ചിരിയെങ്കിലും കുറ്റബോധം നിൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ടോ റുവൈസെ? എന്തൊക്കെയാണെങ്കിലും റുവൈസിന് ജാമ്യം കിട്ടിയ സമയത്ത് പത്രത്തിൽ വന്നൊരു വാർത്ത അല്ലെങ്കിൽ കാര്യം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെയാണ്, റുവൈസിൻ്റെ പഠനത്തിലുള്ള മികവ് പരിഗണിച്ചാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇവിടെയും ഗ്രീഷ്മ, പഠിക്കുന്ന ഗ്രീഷ്മ, അതേപോലെ തന്നെ മറ്റൊരുത്തി ഉണ്ടായിരുന്നല്ലോ കൊച്ചിനെ തട്ടിക്കൊണ്ടു പോകാൻ, അവൾ മിടുക്കിയായിരുന്നു. എന്നിട്ടിപ്പോൾ എന്തായാലും ആണുങ്ങൾക്ക് മേൽക്കോയ്മ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആണുങ്ങളെ തഴഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് റുവൈസിൻ്റെ പഠനത്തിൽ മികവ് പരിഗണിച്ചാണ് കോടതി ജാമ്യം. അവിടെ ആണുങ്ങളും വന്നല്ലോ, റുവൈസിന് പഠനത്തിലൊക്കെ മികവുള്ളത് കൊണ്ടാണ് ജാമ്യം കൊടുത്തത്. പക്ഷേ കുറ്റകൃത്യം ചെയ്യുന്നതിന്, ദ്രോഹങ്ങൾ ചെയ്യുന്നതിന് എത്ര പഠിത്തം ഉണ്ടായിട്ടും എത്ര കുടുംബത്തിൽ പറഞ്ഞിട്ടും എത്ര കാശുണ്ടായിട്ടും ഒരു കാര്യമില്ല. ഇതിനെല്ലാത്തിലും ഉപരി ഞാൻ ചോദിക്കുന്നൊരു കാര്യം, നിങ്ങൾ പ്രേമമായിരുന്നു. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, സ്ത്രീധനം കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ഇപ്പോഴും നടക്കാറുണ്ട്, പലയിടത്തും നടക്കുന്നുമുണ്ട്. എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ട പ്രേമം എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ നിങ്ങൾക്ക് എന്തിനാ അവിടെ കാശ്? നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ തൊട്ട് നിങ്ങൾ ഒന്നാവാൻ തീരുമാനിച്ചവരല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾക്ക് പണം? അതല്ലെങ്കിൽ നിങ്ങൾ പെൺകുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ പറഞ്ഞത് ഇത്ര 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 കാശ് വേണമെന്ന്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നല്ലോ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് അവരോട് താല്പര്യമില്ലെങ്കിൽ ആ താല്പര്യം തുറന്ന് പറഞ്ഞാൽ തന്നെ ആ പെൺകൊച്ചിന് കാര്യം മനസ്സിലാവുമല്ലോ. അതിനപ്പുറത്തേക്ക് അതിന് പറ്റാത്ത രീതിയിലേക്ക് സാമ്പത്തിക ഭാരം കുത്തി നിറച്ചാണോ നിങ്ങൾ അതിനെ ഒഴിവാക്കാൻ ശ്രമിച്ചത്? അതിനും അപ്പുറം ഞാൻ ഒരു കാര്യം ചോദിക്കാം, റുവൈസ് സത്യസന്ധമായിട്ട് മനസ്സിൽ നോക്കി റുവൈസിനോട് തന്നെ ചോദിക്കണം, നിങ്ങൾക്ക് ആ പെൺകൊച്ചിന് ഇഷ്ടമായിരുന്നോ? വീട്ടുകാർ ഇത്രയും പ്രഷർ തന്നപ്പോൾ വീട്ടുകാർക്ക് തിരിച്ച് എന്നെ ഒരു ഡോക്ടറാക്കി എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങ് സമ്മതിച്ചു കൊടുത്തതാണെന്ന് റുവൈസിന് തോന്നുന്നു. അങ്ങനെ റുവൈസ് ഒരു പ്രഷറിലായതാണോ? അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് ഇത്ര ഇത്ര വേണം, അങ്ങനെയുള്ളൊരു പെണ്ണിനെ പറ്റൂ, അതുകൊണ്ട് റുവൈസിന് ഇഷ്ടപ്പെട്ട പെൺകൊച്ചിനെ ഒഴിവാക്കിയതാണോ? റുവൈസ് എന്തൊക്കെയാണെങ്കിലും മനനം ചെയ്യണം. റുവൈസ് ജീവിതകാലത്ത് ജീവിച്ച് ഇരിക്കുന്നിടത്തോളം കാലം കേസൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. കാശുള്ളവർക്ക് തെളിവ് മാറ്റാം, അത് മാറ്റാം, ഇത് മാറ്റാം, എല്ലാം ഊരിപ്പോവും, രക്ഷപ്പെടും, ഒരു ശിക്ഷയും വരത്തില്ല. നാളെ ഡോക്ടറും ആവും, ഈ പറയുന്ന സംഘടനയിലെല്ലാം തലപ്പത്തും ആവാം. പക്ഷേ റുവൈസെ മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിന്തിച്ച് നോക്കണം. ഇപ്പം നീ വലുതായി, നിനക്ക് 10-30 വയസ്സേ കാണത്തുള്ളൂ, കുറച്ചുകൂടെ വലുതായി 50ആയി 60ആയി 70ആയി. ആ സമയത്ത് നീ ചിന്തിക്കണം റുവൈസെ, 10-20 വർഷം മുമ്പ്, 50 വർഷം മുമ്പ് നീ കാരണം ഒരു പെങ്കൊച്ച് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു.
അത് അതിൻ്റെ വീട്ടുകാർക്ക് അതിൻ്റെ മകളെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള മറുപടി നീ പറയുക തന്നെ വേണം. അല്ലെന്നുണ്ടെങ്കിൽ നീ പശ്ചാത്തപിക്ക് പോയി. പശ്ചാത്തപിച്ച് കഴിഞ്ഞാലും ഇതിനൊക്കെയുള്ള മാപ്പ് നിനക്ക് കിട്ടുമെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും ചെയ്തത് വലിയ മഹാപാവമാണ്. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ചിട്ട് സ്ത്രീധനത്തിൻ്റെ പേര് പെങ്കൊച്ച് ചെയ്തതല്ല. നിങ്ങൾ ഒരുമിച്ച് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ ആ പെങ്കൊച്ചിന് ഒരുപാട് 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 പ്രതീക്ഷകൾ കൊടുത്തിട്ട് വീട്ടുകാർ വരെ സംസാരിച്ചതിന് ശേഷം സാമ്പത്തികത്തിൻ്റെ വിഷയം വന്നിട്ട് ആ പെങ്കുഞ്ഞില്ലാതാവുമ്പോൾ ഒരു കാര്യം റുവൈസെ നീ ആലോചിച്ചോണം. അത് മരിക്കുന്ന സമയത്ത്, ഈ ഷഹന മരിക്കുന്ന സമയത്ത് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഷഹന നിൻ്റെ പേര് പോലും ആ മരണക്കുറിപ്പിൽ എഴുതി വെച്ചില്ല. ആലോചിച്ച് നോക്കണം, നിൻ്റെ വീട്ടുകാരുടെ പേര് എഴുതി വെച്ചില്ല. നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആ മോള് നിന്നെ പോലും അത് പെടുത്തരുതെന്ന് ആ പെങ്കൊച്ച് ആഗ്രഹിച്ചാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പേര് എഴുതി വെച്ചാൽ പോരെ. ഈ റുവൈസ് എന്ന് പറയുന്നവൻ അവൻ്റെ വീട്ടുകാർ എന്നോട് കാശ് ആവശ്യപ്പെട്ടു, എൻ്റെ വീട്ടുകാരോട് കാശ് ആവശ്യപ്പെട്ടു, അതിൽ ഞാൻ മനന്നൊന്നിരിക്കുകയാണെന്ന് ആ പെൺകുഞ്ഞ് എഴുതിയില്ല. അവിടെ ആലോചിക്കണം, നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു അതിന്, അതുകൊണ്ടാണ് നിൻ്റെ പേര് എഴുതി വെക്കാതിരുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ എന്നെ ബ്ലോക്കാക്കി പോയി, അവൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, അവൻ്റെ ജീവിതം കൊണ്ട് നശിക്കണമെന്ന് ആ പെൺകുഞ്ഞ് വിചാരിച്ചില്ല. അവിടെയാണ് നീ പതറിപ്പോണ്ടത്, ഇല്ലേ നീ മനസ്സിൽ ചിന്തിക്കേണ്ടത്. അവളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നേ പറയാം, അവളെനിക്കിട്ട് പണി തന്നിട്ടാ പോയെ. പക്ഷേ അവിടെ നീ കുറ്റബോധം നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും വേട്ടയാടും നിനക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ, ഇത് നീ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നോടതേ പറയാനുള്ളൂ. ഒരുപാട് ദുഃഖമുണ്ട്. അസേ സഹോദരൻ എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് വിഷമമുണ്ട്. ആ പെൺകുഞ്ഞിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ തമ്മിൽ ഇഷ്ടമായിരുന്നു എന്നുള്ളൊരു കാര്യം അതിനകത്തുണ്ട്. ആ ഇഷ്ടത്തിനകത്തേക്ക് നിൻ്റെ വീട്ടുകാർ നിന്നെ ചിലപ്പോൾ ഫോഴ്സ് ചെയ്തതായിരിക്കാം സാമ്പത്തികം കൊണ്ടുവരുമ്പോൾ. അതിൽ നിനക്ക് ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിനക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, നിനക്ക് പറയാനുള്ളത് നമുക്ക് പുറത്ത് കൊണ്ടുവരാം. അത് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. ഒരുപാട് വിഷമത്തോടെ ഒരുപാട് ദുഃഖത്തോടെ വെറും 10 ദിവസം മാത്രം നീ അകത്ത് കിടന്നു. അത് ചിലപ്പോൾ നിനക്ക് ജയിലിൽ 10 ദിവസം അകത്ത് കിടന്ന് കൊതുകടി കൊണ്ട് കാണും. പക്ഷേ ആ കുഞ്ഞിൻ്റെ ജീവിതം പോയി, ഈ അകാലത്തിൽ അത് പൊലിഞ്ഞു പോയി. അത് നിനക്ക് വേണ്ടിയിട്ട്, നിന്നോടുള്ള ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, നിന്നെ സ്നേഹിച്ചതിൻ്റെ പേരിൽ, പ്രേമിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. ആ മാതാപിതാക്കൾക്ക് അതിന് നഷ്ടപ്പെട്ടു, അതിൻ്റെ സഹോദരങ്ങൾക്ക് അതിനെ നഷ്ടപ്പെട്ടു. പകരം ഒരിക്കലും കൊടുക്കാൻ പറ്റത്തില്ല. നീ ഇപ്പോൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, എത്ര വലിയ പുണ്യം ചെയ്താലും ത്യാഗം ചെയ്താലും ആ കുഞ്ഞിനെ ഇനി തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഇഷ്ടം, ആ ഓർമ്മ നിൻ്റെ മനസ്സിലേക്ക് വരുമ്പോൾ ഒരു തുള്ളി കണ്ണുനീര് പൊഴിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ ചെയ്യുന്നു ഇസ്മയിൽ ALTHWAF signing out.